ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു popsicle ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാ, സ്ട്രോബെറി ഉണ്ട്, ഗ്രേപ്സ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ കിവി ഉണ്ട്, അവക്കാഡോ ഉണ്ട്, പിന്നെ പഴമുണ്ട് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ വീഡിയോ കണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ പിന്നെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കഴുകി തൊലി കളയേണ്ടവയൊക്കെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് സ്ട്രോബെറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സ്ട്രോബെറി നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് popsicle ഉണ്ടാക്കുന്ന മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഒരു സ്റ്റിക്ക് എൻ്റെ കയ്യിൽ മിസ്സായിപ്പോയി. അപ്പോൾ അത് അത് ഒരു സ്പൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അരച്ചെടുത്ത സ്ട്രോബെറി നമുക്ക് ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ ഫ്രൂട്ട്സും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് ഇത് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പഞ്ചസാരയൊക്കെ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. പിന്നെ വേറെ ഒന്നും നമുക്കിതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഫ്രഷ് ഫ്രൂട്ട്സ് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, അരച്ചെടുത്ത് മോൾഡിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാം. ഒരു ഏഴോ എട്ടോ മണിക്കൂർ നമുക്കിത് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഓരോരോ ഫ്രിഡ്ജിൻ്റെ തണുപ്പനുസരിച്ചിരിക്കും. അപ്പോൾ ഞാനിത് വൈകിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇതെടുത്ത് നോക്കുന്നത്. അപ്പോൾ ഇതെടുത്ത് നോക്കുമ്പോഴുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. പോപ്സിക്കിളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ അത് വലിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് കാണിച്ചിട്ട്, ഒരുപാട് നേരം വെക്കരുത്, ജസ്റ്റ് ഒന്ന് പൈപ്പിൽ കാണിച്ചിട്ട് അതിൻ്റെ പുറം ഭാഗം ഒന്ന് കാണിച്ചിട്ട് വലിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് എടുത്ത സമയത്ത് ബനാനേൻ്റെ എടുത്ത സമയത്ത് അത് വിട്ട് മോൾഡിൽ നിന്ന് വിട്ട് വരാത്ത വരാതെ ആവുകയും അത് കുറച്ച് പൊട്ടിപ്പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഗ്രേപ്സിൻ്റെ സ്പൂൺ വെച്ചതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കായിട്ടത് എടുക്കാൻ പറ്റിയില്ല. ബാക്കിയെല്ലാം നല്ല അടിപൊളി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതുപോലുള്ള പോപ്സിക്കിൾസൊക്കെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ഒരു കെമിക്കൽസ് ഒന്നുമില്ല.
ജസ്റ്റ് നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.